ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഇന്ന് ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനം.
ലോക ആരോഗ്യ ദിനം.
നിഷാൻ, നിനക്കറിയാവോ എന്തുകൊണ്ടാണ് ഈ ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനമായതെന്ന്?
World health organisation WHOയുടെ സ്ഥാപക ദിനം.
യെസ്, 1948 ഏപ്രിൽ 7-നാണ് World health organisation രൂപീകൃതമായത്.
യെസ്,
ലോകത്തെ മുഴുവൻ ആരോഗ്യകാര്യങ്ങൾ നോക്കി നടത്താനും വേൾഡ് ഹെൽത്ത് നിലനിർത്താനുമൊക്കെ ആ ഒരു ഉദ്ദേശത്തോടെയാണ് ഈ WHO വരുന്നത്. ഇത് ഏപ്രിൽ 7-ന് വന്നതുകൊണ്ടാണ്, രൂപീകൃതമായതുകൊണ്ടാണ് എല്ലാ വർഷവും ഏപ്രിൽ 7 health day ആയിട്ട് ആഘോഷിക്കുന്നത്.
ഏപ്രിൽ 7 നമ്മുടെ health day.
തൊട്ടടുത്ത വർഷം, അതായത് 1948-ലാണ് WHO രൂപീകൃതമായത്. പക്ഷേ ഈ World health Day ആഘോഷിച്ചു തുടങ്ങിയത് തൊട്ടടുത്ത വർഷം 1949 മുതലാണ്.
Okay,
ഇനിയിപ്പോ നീ WHOയുടെ കാര്യം പറഞ്ഞു, അതുകൊണ്ടൊരു ചോദ്യം ചോദിക്കാം. ഈ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് അറിയാമോ?
Geneva, Geneva സ്വിറ്റ്സർലൻഡിലെ.
yes, സ്വിറ്റ്സർലൻഡിലെ ജനീവയാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഇനി ഏറ്റവും അവസാനമായിട്ടൊരു കാര്യം, എല്ലാ ദിനാചരണങ്ങൾക്കും ഒരു തീം കാണുമല്ലോ, അതുപോലെ ആരോഗ്യ ദിനത്തിനും ഒരു തീമുണ്ട്. ഇത്തവണത്തെ ആരോഗ്യ ദിനത്തിന്റെ തീം അറിയാമോ?
ബിഗിനിങ് ആൻഡ് ഫ്യൂച്ചർ അങ്ങനെ എന്താ?
ഹെൽത്തുമൊക്കെയായിട്ട് ബന്ധപ്പെട്ടതാണ്.
Health beginning.
Yes, അങ്ങനെയൊക്കെയാണ് തുടങ്ങുന്നത്. ബട്ട് കുറച്ചും കൂടെ അറിയാവോ? ഇല്ല. Healthy beginning hopeful future.
Oh, healthy beginning hopeful future
ഏതാണ്? Healthy beginning hopeful future. ഇപ്പോൾ ഈ കാലാവസ്ഥയെല്ലാം മാറി ഒരുപാട് പ്രശ്നങ്ങളും രോഗങ്ങളും പുതിയ കേട്ടിട്ട് പോലും ഇല്ലാത്ത രോഗങ്ങളും ഒക്കെ വ്യാപകമാകുന്ന ഒരു കാലമാണ് ഇപ്പോൾ. ആ ഒരു സമയത്ത് ആരോഗ്യപരമായ ഒരു തുടക്കം ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഭാവി ഉണ്ടാകും.
ഉണ്ടെങ്കിൽ
ആ രീതിയിലുള്ള ഒരു തീമാണ് ഇത്തവണ, ഹെൽത്തി ബിഗിനിങ് ഹോപ്പ്ഫുൾ Future.
ഹോപ്പ്ഫുൾ future.
എന്തായാലും ഏപ്രിൽ 7 ഈ ഒരു ആരോഗ്യ ദിനത്തിൽ
നമുക്കും വളരെ നല്ലതാണ് ആരോഗ്യത്തോടെ ഇരിക്കാൻ.
നമ്മുടെ ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും ആവശ്യം. അതുകൊണ്ട് നമ്മുടെ ചുറ്റുപാട് ഇപ്പം മാലിന്യവും പരിസ്ഥിതി പ്രശ്നങ്ങളും ഒരുപാട് രോഗങ്ങളും എല്ലാം പടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് നമുക്ക് നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കണം. ഈ ഒരു ഇത്തവണത്തെ തീം പോലെ തന്നെ ഹെൽത്തി അല്ലെങ്കിൽ ഹോപ്പ്ഫുൾ ഫ്യൂച്ചർ വേണമെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ബിഗിനിങ് വേണം.
ആരോഗ്യം
അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും
അവധിക്കാലമാണ്, അടിച്ചു പൊളിക്കണം. അതുകൊണ്ട് അധികം പണിയൊന്നും ഒപ്പിച്ച് വെക്കരുത്.
അതിനൊപ്പം നമുക്ക് അതെ യെസ് എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കണം. ഈ അവധിക്കാലമൊക്കെ ആഘോഷിക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഏപ്രിൽ 7 ആരോഗ്യ ദിനാശംസകൾ. ആരോഗ്യത്തോടെ തന്നെ ഇരിക്കുക.
ആരോഗ്യദിന ആശംസകൾ. ആരോഗ്യത്തോടെ ഇരിക്കുക.
അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.